ഉപനിഷത്പഠനം ക്ലാസ് ഇരുന്നൂറ്റി മൂന്ന്. നമ്മളിപ്പോഴത്തെ ഉപനിഷത്തായിട്ട് നോക്കുന്നത്, അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് നോക്കുന്നത് കഠോപനിഷത്താണ്. അതിൽ മുപ്പതിൽ ആറാണ്. ഇതില് സാധാരണ ജനങ്ങളുടെ അവസ്ഥ പറയുകയാണ്. അതായത് മനുഷ്യന്റെ കാര്യത്തിൽ രണ്ട് തരം ജീവിത രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നിക്കില് ഫുള്ളി ഭൗതിക ജീവിതത്തിൽ മായാലോകത്തിൽ ജീവിക്കുക, അതിനുവേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രകൃതി ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, പടിപടിയായിട്ട് പുരോഗമിച്ചിട്ട്. ആ പുരോഗതിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് മനുഷ്യരെ സൃഷ്ടിക്കുന്നതും മനുഷ്യരെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത് ആ പുരോഗതിക്കനുസരിച്ചാണ്. അവൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് അവനിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിക്കൊണ്ട് അവനെ കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അവരിലൊരാഗ്രഹമുണ്ടായി. എങ്ങനെയാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നതെന്നാൽ അവരിലൊരാഗ്രഹം ഉണ്ടാക്കും. ഒരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാക്കുമ്പോൾ വീട് വെക്കുന്നു, ജോലി ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകും, ജോലിക്ക് പോകുന്നു. അപ്പൊ അതിലൂടെ പുരോഗമിക്കുന്നു, അവനും അതിൻ്റെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അതേസമയം കാലം എന്താണോ ആഗ്രഹിച്ചത് ആ തരത്തിലൊരു സുന്ദരമായ ലോകമാണ് കലിയുഗത്തിന്റെ അവസാനത്തിൽ ഉണ്ടാക്കുന്നത്. വസുദേവ കുടുംബം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ ജ്ഞാനവും തികഞ്ഞ് ജാതി മത ചിന്തകളൊന്നുമില്ലാതെ ലോകം ഒരൊറ്റ തറവാടായിക്കൊണ്ട് ഉള്ള ലോകമാണ് സൃഷ്ടിക്കുക. അവിടെ ജാതി മതമില്ല, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ്. ഉച്ചനീചത്വങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. വളരെ പുരോഗമിച്ച സുന്ദരമായ ലോകമായിരിക്കും. അതിലേക്ക് കർമ്മം ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിക്കുന്നതും നമ്മളിലൂടെ കർമ്മം ചെയ്യിപ്പിക്കുന്നതും. അത് നമ്മൾ അറിയുന്നില്ല. അങ്ങനെ നമ്മൾ അറിയാതെ ആ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നതാണ് ഭൗതിക ജീവിതം. ഇനി ഇതിൽ നിന്നെല്ലാം വിട്ടുകൊണ്ട് ഈ പ്രപഞ്ചരഹസ്യം, ഈ പിന്നിലെ ഒരു ശക്തിയുണ്ട്, അതാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അതൊരു വീടുണ്ടാക്കും, ഓരോ സുന്ദരമായ ലോകം ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു, പിന്നെ ഉണ്ടാക്കുന്നു. ഈ സത്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ പിന്നെ നമുക്കതിൽ താല്പര്യം ഉണ്ടാവില്ല. അതാണ് ആത്മീയ ജീവിതം. അതെപ്പോഴും ആത്മാവിനെ മനസ്സിലാക്കുക, ആ ബ്രഹ്മത്തെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പിന്നെ ആ ബ്രഹ്മത്തോടൊപ്പം ജീവിക്കുക. പിന്നെ ഈ ഭൗതിക ലോകത്തിൽ താല്പര്യമില്ല. ഏതുപോലെയെന്ന് പറഞ്ഞാൽ കുട്ടികൾ കടപ്പുറത്തൊരു വീടുണ്ടാക്കി, മണ്ണ് കൊണ്ടൊരു വീടുണ്ടാക്കി പൊളിച്ച് കളിക്കുന്നത് പോലെ. അപ്പം ബുദ്ധിയുള്ളവർ അതിനെ എന്തായിട്ട് നിസ്സാരമായിട്ട് കാണും. അതുപോലെ ഈ കാലമാണ്, കാലത്തിന്റെ പിന്നിലുള്ള ശക്തിയാണ് ഇങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു സമ രോഗം ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു, പിന്നെ ഉണ്ടാക്കുന്നു. അപ്പം നോക്കുമ്പോൾ ബുദ്ധിയുള്ളവരെന്ത് മനസ്സിലാക്കും? ഇതെല്ലാം വേറെ പിള്ളേരെ കളിവാരിയുള്ള അതിൻ്റെ ഒരു കളിയാണ്, അതിനെ നമ്മളെയും വെച്ചുകൊണ്ട് കളിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതെല്ലാം വിട്ടെറിഞ്ഞിട്ട് പോകും.
അവരാണ് ആത്മീയവാദികൾ. സന്യാസത്തിലൂടെ അവർ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകും. അവർ പിന്നെ ഈ ലോകത്തെ തന്നെ മറക്കും. അവർക്ക് ഈ ലോകമില്ല, ഇതിലൊന്നും അവർ പങ്കെടുക്കില്ല, അവർക്ക് ബന്ധങ്ങളില്ല, ഉടുവസ്ത്രം പോലും അവർക്ക് വേണ്ട. ഒരു ഭ്രാന്തനെ പോലെ അവർ എവിടെയെങ്കിലും ഏകാന്തമായ ആരുമായിട്ട് കൂട്ടില്ലാതെ സന്യാസ ജീവിതം സ്വീകരിച്ചുകൊണ്ട് എവിടെയെങ്കിലും പോയിട്ട് അവരുടെ ജീവിതം ആ ബ്രഹ്മത്തിൽ ലയിപ്പിക്കും. ശരീരം അവിടെ വെച്ച് പൊടിഞ്ഞങ്ങ് പോകും, ദ്രവിച്ചു പോകും. ഇതാണ് ആത്മീയ ജീവിതം. ഇത് രണ്ടെണ്ണേ ഉള്ളൂ, അല്ലാതെ പകുതി അവിടെയും പകുതി കാലിവിടെയും വെച്ചിട്ടുള്ള ഒരു പരിപാടിയും ഈ ലോകത്തിൽ ഇല്ല. അപ്പോൾ ഇതില് ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നവരുടെ, ആ മായയിൽ അകപ്പെട്ട് ജീവിക്കുന്നവരുടെ അവസ്ഥയാണ് പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ന സാംബരായ പ്രതിഭാതി ബാലം പ്രമാദ്യന്തം വിത്തമോഹേന മൂഢം അയം ലോകോ നാസ്തി പര ഇതി മാനീ പുനഃ പുനർവശമാപദ്യതേ മേ. ഇപ്രകാരം ജീവിതത്തിന്റെ മഹത്വത്തെപ്പറ്റി അറിയാതെ അഹങ്കാരിയായ മനുഷ്യൻ സുഖഭോഗ വസ്തുക്കൾ നേടുവാനായി ധനത്തെ മോഹിച്ച് ജീവിക്കുന്നു. ഭോഗങ്ങളിൽ ആസക്തനായി തോന്നിയതുപോലെ ആചരണകൾ അനുഷ്ഠിക്കുന്നു. പരലോകചിന്ത അവനില്ല. കർമ്മഫലം അനുഭവിക്കാനായി പുനർജന്മങ്ങളെടുക്കാൻ പലവിധ യോനികളിൽ ജനിക്കേണ്ടി വരുന്ന കാര്യം അവൻ ചിന്തിക്കുന്നില്ല. ഇവിടെ കാണുന്നതാണ് യഥാർത്ഥ ലോകമെന്ന് അവൻ ധരിക്കുന്നു. എത്രമാത്രം ഭോഗസുഖം അനുഭവിക്കാമോ അതിനായി ശ്രമിക്കുന്നു. ഇതിനപ്പുറം ഒരു ലോകമുണ്ടോ എന്ന് ആർ കണ്ടിരിക്കുന്നു എന്ന് അവൻ ചിന്തിക്കുന്നു. അതെല്ലാം ഭാവനയായി അവൻ കാണുന്നു. അങ്ങനെയുള്ളവർ യമരാജന്റെ പിടിയിലകപ്പെട്ട് പലവിധ യോനികളിൽ തള്ളിവിടപ്പെടുകയും ജനനമരണ ചക്രത്തിൽ അകപ്പെടുകയും ചെയ്യുന്നു.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്രകാരം ജീവിതത്തിന്റെ മഹത്വത്തെ അറിയാതെ, ജീവിതത്തിന്റെ മഹത്വം എന്താണ്? നമ്മളെ ജനിപ്പിച്ചത് ഈ പ്രപഞ്ച സൃഷ്ടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ്. അത് ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അതിനുവേണ്ടി കർമ്മം ചെയ്യുകയാണ്. അതാണ് ജീവിതത്തിൻ്റെ മഹത്വം. അല്ലാതെ നമുക്ക് സന്യസിക്കാനൊന്നും പോകാനുള്ള അവകാശമൊന്നുമില്ല. നമ്മളെ സൃഷ്ടിച്ച ഒരു കാര്യം ചെയ്യാനാണ്, അത് ചെയ്തു കൊടുക്കുക. നമ്മുടെ കർമ്മങ്ങൾ തീരുമ്പോഴാണ് നമ്മൾ തിരിച്ച് ബ്രഹ്മത്തിലേക്ക് സന്യാസത്തിലൂടെ പോവുക. നമ്മളെ കർമ്മം തീരാതെ ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ കർമ്മം തീരുന്നത് വരെ നമ്മളൊരാഗ്രഹം ഉണ്ടാക്കിയിട്ട് കർമ്മം ചെയ്യിപ്പിക്കും. തീരുമ്പോൾ ആഗ്രഹം ഉണ്ടാക്കില്ല. അപ്പോൾ നമുക്ക് വിരക്തി വരും. നമ്മൾ സന്യാസത്തിലൂടെ ബ്രഹ്മത്തിൽ പോയി ലയിക്കും. അതാണ് ജീവിത രഹസ്യം. ജീവിതത്തിൻ്റെ മഹത്വം അതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്താണ്? അതിനുവേണ്ടി ജനിച്ചത് അതിനെന്തോ കർമ്മം ചെയ്യാനാണ്, അതങ്ങ് ചെയ്തു കൊടുത്തേക്കുക. നമുക്ക് വേണ്ടിയല്ല എന്ന് ചിന്തിച്ചിട്ട്. അതാണ് കൃഷ്ണനിലൂടെ ഗീതയിലൂടെ പറഞ്ഞു കൊടുത്തത്. നീ നിന്റെ കർമ്മം ചെയ്യുക, പ്രതിഫലം പോലും ഇച്ഛിക്കരുത്. നമ്മളെല്ലാം പ്രതിഫലം ഇച്ഛിച്ചിട്ടാ കർമ്മം ചെയ്യുക. അങ്ങനെ പ്രതിഫലം പോലും ഇച്ഛിക്കാതെ നീ നിന്റെ കർമ്മം ചെയ്തു കൊടുക്കുക. അതിനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ മഹത്വത്തെ അറിയാതെ അഹങ്കാരിയായ മനുഷ്യൻ. എന്തുകൊണ്ടാണ് അഹങ്കാരിയായ മനുഷ്യൻ എന്ന് പറയുന്നത്? നമുക്ക് ഞാനെന്നൊരു അഹങ്കാരമുണ്ട്. എല്ലാം നടത്തുന്നത് ഞാനാണ്, എല്ലാം ഞാനാണ്, എന്നെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുമില്ല, എല്ലാം ഞാൻ തന്നെയാണ്. ഈ ചിന്തക്കാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അങ്ങനെ അഹങ്കാരിയായ മനുഷ്യൻ എന്തിനു വേണ്ടി നടക്കുന്നു? സുഖഭോഗ വസ്തുക്കൾ വേടി നേടുവാനായി ധനത്തെ മോഹിച്ച് നടക്കുന്നു. ധനം സമ്പാദിക്കുക, എന്തിന്? എല്ലാ സുഖഭോഗ വസ്തുക്കളും എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കുകയാണ്. പക്ഷെ ഈ ആഗ്രഹം ഉണ്ടാക്കുന്നതും ആ ശക്തി വിശേഷമാണ്. എങ്കിലും മാത്രമേ ഇവൻ എന്ത് ചെയ്യുള്ളൂ? ജോലി ചെയ്യുകയുള്ളൂ. ധനം വേണമെന്നുള്ള ഒരാഗ്രഹം ഉണ്ടാക്കും. അപ്പൊ അവൻ ധനം കിട്ടാൻ വേണ്ടിയിട്ട് ജോലി ചെയ്യും. അതിനനുസരിച്ച് അവനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നത്. നമുക്ക് ധനത്തിനുള്ള മോഹം ഉണ്ടാക്കിക്കും നമ്മളിൽ. എന്നിട്ട് ആ ധനം കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ കാലത്ത് ഓരോ ആഗ്രഹം ഉണ്ടാക്കും, നീ അത് ചെയ്യ് ഇത് ചെയ്യും. അപ്പൊ അതിനനുസരിച്ച് ധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഓടി നടക്കും. അതിലൂടെ നമ്മൾ കർമ്മം ചെയ്യും. എന്ത് കർമ്മം? അവൻ ഉദ്ദേശിച്ച കർമ്മമാണ് ചെയ്യുന്നത്. ഈ സത്യം നമുക്കറിയുന്നില്ല. നമ്മളെന്ത് ചെയ്യുന്ന? അഹങ്കാരിയായിട്ട് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എന്ന് വെച്ച് കർമ്മം ചെയ്യുന്നു. അപ്പോഴാണ് ദുഃഖം ഉണ്ടാകുന്നത്. എനിക്ക് വേണ്ടി എന്ന് വെച്ച് കർമ്മം ചെയ്യുമ്പോൾ ചിലപ്പം ഫലം കിട്ടിയില്ല എന്ന് വരും. അപ്പം ദുഃഖം ഉണ്ടാകും. ഭോഗങ്ങളിൽ ആസക്തനായി തോന്നിയതുപോലെ ആചരണങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പോഴവൻ തോന്നിയ പോലെ, ഇപ്പം ധനം സമ്പാദിക്കാൻ വേണ്ടിയാണ് അവൻ ഓടുന്നത്. തോന്നിയ പോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ റോഡ് പണി ചെയ്യുന്നുണ്ടെങ്കിൽ മുകളിലെല്ലാം മിനുസ് ശരിയാക്കിയിട്ട് പണം കിട്ടണം എന്ന അർത്ഥത്തിൽ ശരിയായി ചെയ്യേണ്ട ആചാരങ്ങളനുസരിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ റോഡ് ചെയ്യേണ്ടിക്കൽ ചില വശങ്ങളെല്ലാം ഉണ്ട്. ഭൂമിയെല്ലാം നോക്കി അത് ഉറപ്പുണ്ടോ എന്നെല്ലാം. അതുകൊണ്ടല്ലേ ഇപ്പോൾ എൻ എച്ച് എല്ലാം പൊളിഞ്ഞു വീഴുന്നത്. ഇതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും മുകളിലൊന്ന് പൂശിയിട്ട് പൈസ ഉണ്ടാക്കുക. ഇതാണ് തോന്നിയ പോലെ ആചാരങ്ങളൊന്നും നോക്കാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ശാസ്ത്രം വിധിച്ച വഴികളിലൊന്നും നോക്കാതെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയെല്ലാം പുറത്ത് പോ എല്ലാം പൂശി ശരിയാക്കിയിട്ട് പണം സമ്പാദിക്കുക. ആചാരങ്ങൾ അനുഷ്ഠിക്കും തോന്നിയ പോലെ. യഥാർത്ഥത്തിൽ റോഡ് വെട്ടുമ്പോൾ എന്താ വേണ്ടത്? ആ ഭൂമിക്ക് അടിയിൽ എന്തെല്ലാം മണ്ണിൻ്റെ ഘടനയെല്ലാം നോക്കി അതിനനുസരിച്ചിട്ടുള്ള ഉറപ്പെല്ലാം വരുത്തിയിട്ട് വേണം ചെയ്യാൻ. ഇതാണ് ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത്. തോന്നിയ പോലെയുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നു. പരലോക ചിന്ത അവനില്ല. അങ്ങനെ ഒരു വേറൊരു ലോകമുണ്ട്, ഇനിയൊരു ജന്മമുണ്ട്, എന്നും നമ്മൾ ഈ റോട്ടിലൂടെയാണ് നടക്കേണ്ടത് എന്നുള്ള ചിന്തയൊന്നും അവനില്ല. കർമ്മഫലം അനുഭവിക്കാനായി പുനർജന്മം എടുക്കാൻ പലവിധ യോനികളിൽ ജനിക്കേണ്ടി വരുന്ന കാര്യം അവൻ ചിന്തിക്കുന്നില്ല. അവൻ വിചാരിക്കുന്ന ഈ ഒരു ജന്മം മാത്രമേ ഉള്ളൂ. പക്ഷെ യഥാർത്ഥത്തിൽ ഈ ജന്മമല്ല. നമ്മൾ ഈ ജന്മത്തിൽ ഇതിൽ വേണ്ട പഠിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കർമ്മം ആണ് നമ്മൾ ജനിച്ചത്. അപ്പം ഈ കാലത്തിനനുസരിച്ചുള്ള വിദ്യ നേടും, എന്നിട്ട് അതിനനുസരിച്ചുള്ള പണ പണിയെല്ലാം ചെയ്ത് ജീവിക്കും. കാലം മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ വിദ്യ പോരാ, അപ്പോഴേക്ക് അവൻ പഴഞ്ചനാവും, മരിക്കും. പുതിയ കുട്ടിയായിട്ട് ജനിച്ച് ആ ജ്ഞാനത്തെ, ആ കാലഘട്ടത്തിലെ ജ്ഞാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ കാലത്തിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് അവൻ ജീവിക്കും. പിന്നെ കാലം മാറുമ്പോൾ അവനും പ്രായമായിട്ടുണ്ടാവും, മരിച്ചു. പിന്നെ ഇങ്ങനെ ഇത് പുനർജനിച്ചുകൊണ്ടേയിരിക്കും. യഥാർത്ഥത്തിൽ നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും full satisfaction, throughout satisfaction കിട്ടില്ല. ഇപ്പം വീട് വെക്കണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ വീട് വെക്കുന്നു. വീട് വെച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പം പിന്നെ ആഗ്രഹമെല്ലാം കഴിയും, പിന്നെ വേറൊരു ആഗ്രഹം ഉണ്ടാവും, പിന്നെ അതിൻ്റെ പിന്നാലെ. അപ്പം എപ്പോഴും ആഗ്രഹത്തിൻ്റെ പിന്നാലെ ഓടി നടന്ന് അത് എപ്പോഴൊന്നും സാറ്റിസ്ഫൈ ചെയ്യില്ല. അപ്പം ദുഃഖങ്ങൾ ഉണ്ടാകും. മനുഷ്യര് ബന്ധങ്ങളിലൂടെയാണ്. അപ്പം എതിർപ്പുകൾ, ശത്രുത, ഈ പാരവെപ്പ്, ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് പല യോനികളിൽ ജനിക്കേണ്ടതായി വരുന്ന കാര്യം അവൻ ചിന്തിക്കുന്നില്ല. അവൻ വിചാരിക്കുന്ന ഈ ജീവിതമാണ് ഏറ്റവും പൂർണ്ണമായിട്ടുള്ളത്. അല്ല, ഇതൊരു ചെറിയ ഭാഗം മാത്രമാണ്. ഇനിയും എത്രയോ ജന്മങ്ങൾ എടുത്തിട്ട് എന്തെല്ലോ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഇന്ന് ചെയ്യുന്ന കർമ്മമായിരിക്കും ഇന്ന് പോലീസുകാരനായിട്ടാണെങ്കിൽ നാളെ ചിലപ്പോൾ കള്ളനായിട്ടായിരിക്കും ഉണ്ടാവുക. ഇന്നും നമുക്കറിയുന്നില്ല. നമ്മൾ ഇന്ന് ഹിന്ദുവായിട്ടാണെങ്കിൽ നാളെ ക്രിസ്ത്യാനിയായിട്ടാണ്, മുസ്ലിമായിരിക്കും. ഇന്ന് നമ്മൾ ഒരു മതത്തിൽ നിന്ന് മറ്റവരെ തെറി വിളിക്കുമ്പോൾ അടുത്ത ജന്മത്തിൽ അവിടെ ജനിച്ചിട്ട് ഇങ്ങോട്ടേക്ക് തെറി വിളിക്കും. ഒന്നും ഒരു നിശ്ചയമില്ല. ഇതെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരർത്ഥമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ എന്തെല്ലാമോ മിഥ്യാധാരണകൾ വെച്ച് അവൻ ജീവിക്കുകയാണ്. അടുത്ത ജന്മത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ ഈ ജന്മത്തിൽ ഈ ജന്മത്തിൽ നമ്മളൊരു മതത്തിൽ ജനിച്ചിട്ടുണ്ടാവും. നമ്മളോട് ചോദിച്ചിട്ടൊന്നുമല്ല ജനിച്ചിരിക്കുന്നത്. അതിനെയും പിടിച്ചുകൊണ്ട് മറ്റേ മതങ്ങളെ തെറി പറയുമ്പോൾ അടുത്ത ജന്മത്തിൽ ഏത് മതത്തിലാണ് ജനിക്കാൻ പോകുന്നത് നമുക്കൊരു പിടിയുമില്ല. അപ്പൊ അവിടുത്തെ അവിടെയായിരിക്കും ജനിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് അടുത്ത വീട്ടുകാർ ശത്രുവായിരിക്കും, എപ്പോഴും അടിപിടിയായിരിക്കും. അടുത്ത ജന്മത്തിൽ ജനിക്കുന്ന ചിലപ്പോൾ ആ വീട്ടിലായിരിക്കും. അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങോട്ട്. അപ്പൊ അങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോൾ ഇതൊരു മിഥ്യാ ജീവിതമാണ്, മിഥ്യാലോകമാണ്.
മായുന്നതാണ്. മാഞ്ഞു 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 പോയാൽ പിന്നെ നാളെ അവിടെ വരക്കുന്ന പടം ഏതാണെന്നൊന്നും അറിയാൻ പറ്റില്ല. നമ്മൾ നാളെ ജനിക്കുന്നത് എവിടെയാണെന്ന് ഒരു നിശ്ചയമില്ല. അതൊന്നും അവൻ ചിന്തിക്കുന്നില്ല. ഇവിടെ കാണുന്നതാണ്, ഇപ്പോൾ കാണുന്നതാണ് യഥാർത്ഥ ലോകമെന്ന് അവർ ധരിക്കുന്നു. അവൻ ധരിക്കുന്നത് എന്താ? ഇപ്പം നമ്മളിപ്പോൾ ഏതിലാണുള്ളത് അതാണ് യഥാർത്ഥ ലോകം. ഇപ്പം നമ്മൾ ഹിന്ദു ആണെങ്കിൽ ഹിന്ദു ആണ്, ക്രിസ്ത്യാനി, മുസ്ലിം അതെല്ലാം മോശം. അതുമാതിരി ഇപ്പം മുസ്ലിം ആണെങ്കിൽ ആ മുസ്ലിം, ബാക്കിയെല്ലാം ഇങ്ങനെ നമ്മൾ ഇന്നുള്ളത് എന്താണോ അതാണ് യഥാർത്ഥ ലോകമെന്ന് പറയും. ഇങ്ങനെ എത്രയോ ജന്മങ്ങൾ നമ്മൾ കടന്നിട്ടുണ്ട്. അതിൽ ഏതെല്ലാം മതങ്ങളിൽ ജനിച്ചിട്ടുണ്ടാകും, ഏതെല്ലാം പട്ടി പൂച്ചായായിട്ടെല്ലാം ജനിച്ചിട്ടുണ്ടാകും, ഒന്നും പറയാൻ പറ്റില്ല. വേദം തന്നെ പറയുന്നത് നമ്മൾ ആത്മാവ് ഏതൊരു ശരീരം സ്വീകരിക്കുന്നു ആ ശരീരമായി മാറുന്നു. അത് ആണാണെങ്കിൽ ആൺ ശരീരം ആണായി മാറും, പെണ്ണാണെങ്കിൽ പെണ്ണായിട്ട്, വേറൊരു ജീവിയാണെങ്കിൽ അതായിട്ട് തീരും. ഇതൊന്നും ഒരു ഉറപ്പുമില്ല. അപ്പൊ പക്ഷെ നമ്മൾ ധരിക്കുന്നത് എന്താണ്? ഇന്ന് നമ്മളുള്ളതാണ് യഥാർത്ഥ ലോകമെന്ന് നമ്മൾ ധരിക്കുന്നു. നമ്മൾ ഇന്ന് ഈ ഭൂമിയിലാണുള്ളതെങ്കിൽ സൂര്യൻ്റെ ഒരു ഗ്രഹമാണ് ഭൂമി. നാളെ വേറെ എത്രയോ സൂര്യന്മാരെ നക്ഷത്രങ്ങൾ ആകാശത്തിലുണ്ട്, അതിലേതിലെങ്കിലും ആയിരിക്കും ജനിക്കുക. അപ്പൊ ഈ ഭൂമിയായിട്ട് ഒരു ബന്ധവുമില്ല. എത്രമാത്രം ഭോഗസുഖം അനുഭവിക്കാമോ അതിനായി ശ്രമിക്കുന്നു. അതുകൊണ്ട് കിട്ടമാന്നതായിട്ട് ഭോഗസുഖം ലഭിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇത് ആരാ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ആ ശക്തിയാണ് ഈ ആഗ്രഹം നമ്മൾ ജനിപ്പിക്കുന്നത്. ആഗ്രഹം ചെയ്യുക ജനിപ്പിക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ പിന്നാലെ പോയി കർമ്മം ചെയ്യുക. അപ്പൊ ഇതെല്ലാം നമ്മളെ കൊണ്ട് കളിപ്പിക്കുന്നതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇതിന് അപ്പുറം ഒരു ലോകമുണ്ടെന്ന് ആർ കണ്ടിരിക്കുന്നു എന്ന് അവൻ ചിന്തിക്കുന്നു. അവൻ ചിന്തിക്കുന്നതാണ് ഇതിൻ്റെ അപ്പുറം ഒരു ലോകമുണ്ടെന്ന് എന്താ ഉറപ്പ്? ഒരുറപ്പുമില്ല. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ നമുക്കും പുസ്തകത്തിൽ പറയുന്നത് വിശ്വസിക്കുക എന്നല്ലാതെ സ്വയം ബുദ്ധി കൊണ്ട് ഇനി അടുത്ത ജന്മത്തിൽ ഒന്നുണ്ടോ എന്നെല്ലാം ചിന്തിച്ചാൽ നമുക്കും ആകെ ആശയക്കുഴപ്പമായിരിക്കും. അപ്പോൾ സാധാരണ മനുഷ്യനെന്താ, എന്നാലും നമ്മൾ കുറെ കടന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാവും ഇപ്പം ജനിക്കാൻ ഇനി അടുത്ത ജന്മത്തിലും ജനിച്ചൂടെ, അങ്ങനെ ചിന്തിക്കുന്നവരും കാണും. എന്നാൽ സാധാരണ ജനത്തെ സംബന്ധിച്ചിടത്തോളം ഏ ഇനി ജനി ജന്മമൊന്നുമില്ല, അതിൻ്റെ അപ്പുറം ലോകം എന്താണ് ഉള്ളതെന്ന് എന്താ ഉറപ്പ്. അതുകൊണ്ട് ഇവിടെ കിട്ടുന്നത് അനുഭവിച്ച് മാക്സിമം അനുഭവിച്ച് തീർക്കുക എന്നും പറഞ്ഞുകൊണ്ട് ജീവിക്കുക. ഇതെല്ലാ ശക്തി തന്നെയാണ് നമ്മൾ ഇങ്ങനെയൊരു ആ ജ്ഞാനം നേടാനുള്ള കഴിവ് ഇല്ലാതാക്കി മാറ്റിയിരിക്കുന്നത്. നമുക്ക് അപ്പുറം കടന്നു ചിന്തിക്കാനുള്ള ബുദ്ധി തരുന്നില്ല. അതെല്ലാം ഭാവനയായിട്ട് അവൻ കാണുന്നു. ആ അടുത്ത ജന്മമുണ്ട് എന്നുള്ള ഒരു ഭാവനയാണ് എന്ന നിലയിലാണ് അവർ ചിന്തിക്കുക.
അങ്ങനെയുള്ള അവർ യമരാജന്റെ പിടിയിൽ അകപ്പെടും. അങ്ങനെ ജീവിച്ച് ജീവിച്ച് കുറേ അങ്ങോട്ടെത്തുമ്പോൾ പണത്തിനും ധനം നേടാൻ വേണ്ടി ആർത്തി പിടിച്ച് ഓടി നടക്കുമ്പോൾ അവസാനം എന്ത് ചെയ്യും? കാലം വന്നിട്ട് പിടിച്ച് മരണത്തിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് വേറെ പല യോനികളിലും പിടിച്ചുകൊണ്ടേ തള്ളിയിടും. ഇവിടുന്ന് പിടിച്ചോണ്ടേറ്റ് വേറെ യോനിയിൽ, ഇപ്രാവശ്യം ഹിന്ദു ആയിട്ടായിരിക്കും, ഭയങ്കരം ഹിന്ദു മതത്തെ പറ്റി തർക്കിച്ച് നടക്കുന്നവനായിരിക്കും. അവസാന കാലം വന്ന് പിടിച്ചിട്ട് നാളെ കൊണ്ടുപോയിട്ട് എവിടെ ഇടും? ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു കുടുംബത്തെ യോനിയിൽ കൊണ്ടുപോയിട്ട് അങ്ങ് ഇടും. പിന്നെ അവിടെ വന്നിട്ട് ഇസ്ലാമിനെ തീവ്ര അതുമെല്ലാം പിടിച്ചുകൊണ്ടായിരിക്കും പിന്നെ അവൻ്റെ സംസാരം. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അല്പമെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്ന മണ്ടത്തരമാണെന്ന്, അല്പൻ അല്പജ്ഞാനികളാണെന്ന് മനസ്സിലാകും. ഇപ്പൊ എന്ത് ചെയ്യുന്നു? യമരാജന്റെ പിടിയിലകപ്പെട്ട് പലവിധ യോനികളിൽ തല്ലുവിടുകയും ജനന മരണ ചക്രത്തിൽ അകപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ജനിച്ച് മരിച്ച് കർമ്മം ചെയ്ത് അവനെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിച്ച് അങ്ങനെ ജീവിതം പാഴാക്കുന്നു. ആര്? സാധാരണ ഭൗതികവാദികൾ. അവർക്ക് ആത്മീയമൊന്നുമില്ല. വെറുതെ അതിൻ്റെ ഇടയ്ക്ക് കുറേ ആത്മീയം പറയും, ഞാൻ സനാതനധർമ്മമെന്നോ അല്ലെ ഇസ്ലാം പണ്ഡിതനോ ഇസ്ലാം മതം മറ്റേതെന്നോ അല്ലെ ക്രിസ്ത്യൻ മതം ഇതെല്ലാം പറഞ്ഞ് നടക്കും. യഥാർത്ഥത്തിലോ ഇതൊന്നും ആത്മീയമൊന്നുമല്ല. ആത്മീയമെന്ന് പറയുന്നത് എന്താണ്? ഈ നമ്മളെ കൊണ്ട് കളിപ്പിക്കുകയാണ്. ഒരു ശക്തിയുണ്ട്, ഏകമായ ഒരു ശക്തി, അതാണ് ബ്രഹ്മം. അതിനൊരു സുന്ദരമായ ലോകം ഉണ്ടാണ്. അതിന് നമ്മളെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറെ ആഗ്രഹം ഉണ്ടായിട്ട് ചിന്തകൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നു. അത്ര മാത്രമേ അതിനർത്ഥമുള്ളൂ. ആ സത്യം മനസ്സിലാക്കുന്നതാണ് ആത്മജ്ഞാനം. ഇനി അടുത്തേലെന്താ പറയുന്നത് നോക്കാം.